മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷിനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ വ്യക്തി ആരാണെന്ന ചോദ്യത്തിന് നമ്മുടെ ഷാനവാസ് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാനവാസ് പറഞ്ഞു, ഞാനിപ്പോൾ അനീഷിനെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ ഗെയിമിനനുസരിച്ചാണ് ഇപ്പോൾ എൻ്റെ ഓരോരോ നീക്കങ്ങളും. എനിക്കെന്താണ് അനീഷ് എന്താണെന്ന് എനിക്ക് ഏകദേശം ഇപ്പോൾ ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഓരോ മൂവ്മെൻറ്റ് നടത്തുന്നത്. അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ഒന്നിനും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അവൻ പറയുന്ന കാര്യങ്ങളിൽ അവൻ ഉറച്ചു തന്നെ നിൽക്കും. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയാണ്. അതെനിക്ക് മനസ്സിലായി ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഷാനവാസും അനീഷിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ അവർ നല്ലൊരു അനീഷിന് ബിഗ് ബോസ് വീട്ടിൽ കുറച്ച് ഇഷ്ടമുള്ളത് ഷാനവാസിനോട് തന്നെയാണ്. ഷാനവാസിനോട് കുറേ നേരം സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവരോടും സംസാരിക്കാറുണ്ട്. ഷാനവാസിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും കുറച്ചൊരു ഫണ്ണിയായിട്ട് കുറച്ച് നമ്മൾ ഇടപെടുന്നത് ഷാനവാസിനോട് മാത്രമാണ്. നമ്മുടെ അനീഷ് രാവിലെ ഒരു ദിവസം ജയിലിലുള്ളവരെ മോചിപ്പിക്കാൻ വേണ്ടി ഷാനവാസിനോട് പറഞ്ഞപ്പോൾ ഷാനവാസ് അവിടെ കിടക്കുകയും അവർ ഭയങ്കര രീതിയിലുള്ള ചീത്ത പറയുകയും അനീഷിനെ കസേരയെടുത്ത് അടിക്കാനൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വലിയൊരു ദേഷ്യപ്പെടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോൾ നമ്മുടെ അനീഷ് അവിടെ കരയുന്നുണ്ടായിരുന്നു. ഷാനവാസ് പോയി മാപ്പ് പറയുന്നുമുണ്ട്.